നമ്മുടെ രാജ്യം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 76-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. രാജ്യത്തിൻ്റെ ഒരു പൊതുസ്ഥിതി, ശിവരാം മാസ്റ്ററുടെ നാലാം ചരമ വാർഷികം ഇതുപോലെ മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ പരസ്യമായി കസാലയിട്ട് ആളിരുന്ന് വേദിയിൽ നേതാക്കന്മാരിരുന്ന് മൈക്ക് വെച്ച് നടത്ത അനുസ്മരണ ചടങ്ങ് അടുത്ത വർഷം നടത്താൻ കഴിയുമോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു കാലത്താണ് ഞാനും നമ്മളെല്ലാവരും ജീവിക്കുന്നത്. രാജ്യത്തെ വിഴുങ്ങുന്നൊരു ഭീമാകാരമായ ശക്തി, ലോകത്തിലെ ഏറ്റവും ജനാധിപത്യം നിലനിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ രാജ്യത്തെ മുഴുവനായി വിഴുങ്ങി ഇന്ത്യയിൽ ഒരു സർവാധിപത്യം, ആ സർവാധിപത്യ സ്വേച്ഛാധിപത്യ വാഴ്ചയിലേക്ക് നമ്മുടെ രാജ്യത്തെ നീങ്ങുമോ, രാജ്യം നീങ്ങാൻ ഇടയുണ്ടോ എന്ന് എല്ലാ മതനിരപേക്ഷ ശക്തികളും ആശങ്കപ്പെടുകയാണ്. ലോകത്തെ ബഹുമത രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. ഇതുപോലെ ഇത്രയും മതങ്ങളുള്ള, വൈവിധ്യമുള്ള, നിരവധി ഭാഷകൾ, നിരവധി ജാതികൾ, നിരവധി നരവംശ വിഭാഗങ്ങൾ, ഇതൊക്കെ ചേർന്നതാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്തെയാണ് ഏകശിലാ രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കം നടക്കുന്നത്. 2025 എന്ന വർഷം 2023-ന് ഏതാണ്ട് 18 ദിവസം കഴിഞ്ഞാൽ 2023 ഇവിടെ പൂർണ്ണമാകുകയാണ്. 383 ദിവസങ്ങൾ പിന്നിട്ടാൽ 2025 പിറക്കും. ഈ 2025 ഇന്ത്യ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു വർഷമായിരിക്കും. ഇന്ത്യ രാജ്യത്തെ സംഘപരിവാറിന്റെ 100-ാം പിറന്നാൾ ആഘോഷിക്കുന്ന വർഷമാണ് 2025. 100 കൊല്ലം ക്ഷമയോടുകൂടി കാത്തിരുന്ന തങ്ങളുടെ അന്തിമ ലക്ഷ്യം പൂർത്തിയാക്കും എന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ച വർഷമാണ് 2025. സംഘപരിവാറിന്റെ അന്തിമ ലക്ഷ്യം ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. ആ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടി കേവലം 383 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത് സംഘപരിവാറിന്റെ കണക്കിൽ. അങ്ങനെ രാജ്യത്തെ വിഴുങ്ങുന്ന ചെകുത്താൻ നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്.
അത്രയും ആപൽക്കരമായ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. 2024 ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. രാജ്യത്തിന്റെ വിധി നിർണയിക്കുന്ന ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണ്. 977-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ സുപ്രധാനമായിരുന്നു, നിർണായകമാണ്. 77-ലെ തെരഞ്ഞെടുപ്പിൽ ഏകാധിപത്യ ശക്തികളെ തകർത്തുകൊണ്ട് ഇന്ത്യൻ ജനത ജനാധിപത്യത്തിന്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചു ആ തെരഞ്ഞെടുപ്പിൽ.
ഒരു ഹിന്ദു മത ഉത്സവം, അതിനവർ പറയുന്ന ഛാത്ത് പൂജ. ഈ ഛാത്ത് പൂജ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ, വിശിഷ്യ ഹിന്ദു സ്ത്രീകൾ വരുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിക്ക് നമ്മുടെ ഈ എന്താണ് പറയാ, തിരുവനന്തപുരത്തൊരു പൊങ്കാല, ഏതാണ്ട് അതുപോലെ അടുപ്പിൽ അടുപ്പ് കൂട്ടി ഭക്ഷണം പാകം ചെയ്യാം. അപ്പൊ ഇതിനെ ലക്ഷക്കണക്കിന് അടുപ്പുകൾ, ഇത് കളിമണ്ണ് കൊണ്ടുണ്ടാക്കും. ഈ കളിമണ്ണ് കൊണ്ട് ഈ ചാത്തുപൂജയ്ക്ക് വരുന്ന ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകൾക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള അടുപ്പുണ്ടാക്കുന്നത് മുസ്ലിങ്ങളാണ്, വിശിഷ്യ മുസ്ലിം സ്ത്രീകളാണ്. അവരുടെ ജോലിയാണ്. അതിലൊരു സ്ത്രീയോട് ഹിന്ദു പത്രത്തിന്റെ റിപ്പോർട്ടർ ചോദിച്ചപ്പോ അവർ പറഞ്ഞത്, ഈ അടുപ്പുണ്ടാക്കുന്ന സമയത്ത് ഞങ്ങള് മാംസം ഉപയോഗിക്കും. മാംസം മാത്രമല്ല, ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഉപയോഗിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവും. അതായത് ഒരു മതത്തിന്റെ ആഘോഷം നടക്കുമ്പോൾ, അതാണ് ജീവിതത്തിൽ നമ്മൾ മതനിരപേക്ഷമായിട്ടാണ് അന്യോന്യം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ, സാധാരണ ജീവിതത്തിൽ മാത്രമല്ല, മതജീവിതത്തിൽ മതാഘോഷങ്ങൾ നടക്കുമ്പോൾ പോലും മനുഷ്യരുടെ വിശ്വാസങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയല്ല, സമന്വയിക്കുകയും സംഗമിക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിന്റെ ചരിത്രമാണ് ഈ രാജ്യത്തിന്റെ ചരിത്രം, ലോകത്തിന്റെ ചരിത്രം, മനുഷ്യന്റെ ചരിത്രം. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ മലപ്പുറത്ത് തിരൂരങ്ങാടിക്ക് അടുത്താണ് മുന്നിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം. ആ മുന്നിയൂർ കളിയാട്ടം എന്ന് പറഞ്ഞൊരു പരിപാടി. ആ കളിയാട്ടത്തിന് പൊയ്ക്കുതിരകൾ ഉണ്ട്. ആ പൊയ്ക്കുതിരകൾ പുറപ്പെട്ടു പോകുന്നത് മമ്പ്രം തങ്ങളുടെ മഖാമിൽ നിന്ന്. നമ്മുടെ തിരൂര് പുതിയങ്ങാടി നേർച്ച, ആ പുതിയങ്ങാടി നേർച്ചയ്ക്ക് ഇപ്പോഴാണല്ലോ ഇലക്ട്രിക് ലൈറ്റൊക്കെ വന്നത്. അതിന് അപ്പൊ വിളക്ക് ഇങ്ങനെ കത്തിക്കണം. ഈ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ കൊണ്ടുവരുന്നത് തൊട്ടപ്പുറത്തുള്ള പുല്ലൂണി ഭഗവതിക്കാവിൽ. ഇതൊക്കെ ഇങ്ങനെ നൂറായിരം അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും പറയണ്ട. പക്ഷേ വിചിത്രമായൊരു കാര്യം, ഇങ്ങനെ നൂറായിരം നിത്യജീവിതത്തിൽ ഉള്ള അനുഭവങ്ങളിലൂടെ മതനിരപേക്ഷ അനുഭവങ്ങളുടെ നൂലുകൾ നമ്മൾ നൂറ്റെടുക്കുന്നുണ്ട്.